എന്നും നമ്മളുടെ ജോലിയും പ്രാരാബ്ദങ്ങളും പ്രശ്നങ്ങളും ഇതൊക്കെ നമ്മൾ എന്നും കാണുന്നതാണ്. ഇതൊക്കെ ഒരു സൈഡിൽ ഒന്ന് മാറ്റി വെച്ചിട്ട് ഇടയ്ക്കൊരു യാത്രയൊക്കെ പോകണം. കുറേ വിദൂരമായ ദേശങ്ങളിലും കുറേ പച്ചപ്പുകളും ചിലപ്പം പുഴകളും ഇങ്ങനെ പ്രകൃതിയും ആളുകളും മറ്റ് കൾച്ചറുകളും എല്ലാം കൂടെ നമ്മളൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. പുതിയതെന്തെങ്കിലുമൊക്കെ നമ്മൾ കണ്ണുകളിൽ കാണുമ്പോഴും കാതുകളിൽ കേൾക്കുമ്പോഴൊക്കെയാണ് നമ്മളുടെ ജീവിതത്തിൻ്റെ ഈ ഇട്ടാവട്ടത്തിൻ്റെ അപ്പുറത്ത് വേറെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ പുതിയ എക്സ്പീരിയൻസുകൾ നമുക്കൊരുപാട് സമാധാനം തരും. നമ്മളുടെ പ്രശ്നങ്ങളല്ല, ലോകത്ത് വേറെയും കുറേ പ്രശ്നങ്ങളുണ്ടെന്ന്, നമ്മൾ കാണുന്ന ജീവിതമല്ല, ഇതിൻ്റെ അപ്പുറത്തും ചില ജീവിതങ്ങളുണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് യാത്ര ചെയ്യണം.